നമ്മൾ ഇന്ന് രണ്ടാമത്തെ ചാപ്റ്ററായ സർക്കിൾസ് ആൻഡ് ആംഗിൾസ് അഥവാ വൃത്തങ്ങളും കോണുകളും എന്ന ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം നമ്മൾ സർക്കിളിനെ പറ്റി അറിയാവുന്ന ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഒരു സർക്കിൾ അല്ലെങ്കിൽ വൃത്തം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പോയിന്റിൽ നിന്നും തുല്യ അകലത്തിലുള്ള എല്ലാ പോയിന്റുകളുടെയും കൂടെ ഒരു കളക്ഷനാണ്, ഒരു കൂട്ടമാണ് സർക്കിൾ എന്ന് പറയുന്നത്. അതായത് ഒരു ബിന്ദുവിൽ നിന്നും തുല്യ അകലത്തിൽ വരയ്ക്കുന്ന ബിന്ദുക്കളുടെ ഒരു കൂട്ടമാണ് നമ്മൾ സർക്കിൾ അഥവാ വൃത്തം എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം എടുത്ത ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ ഒരു ബിന്ദു, അതാണ് സർക്കിളിന്റെ സെന്റർ അഥവാ കേന്ദ്രം എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ഈ സെന്ററിൽ നിന്നും സർക്കിളിലെ ഏതെങ്കിലും ഒരു പോയിന്റിലോട്ട്, അതായത് നമുക്കിങ്ങനെ വരയ്ക്കാം, ഇങ്ങനെ വരയ്ക്കുന്ന ഈ ലൈനിനെയാണ് റേഡിയസ് അഥവാ ആരം എന്ന് പറയുന്നത്. ഒരു സർക്കിളിനകത്ത് നമുക്ക് ഒരുപാട് റേഡിയസ് വരയ്ക്കാം. സർക്കിളിലെ ഏതെങ്കിലും രണ്ട് പോയിന്റ്സ് എടുക്കുക. ആ രണ്ട് പോയിന്റ്സ് തമ്മിൽ ജോയിൻ ചെയ്യിപ്പിച്ച് വരയ്ക്കുന്ന ആ ലൈനിനെയാണ് നമ്മൾ കോഡ് അഥവാ ഞാണെന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ഒരുപാട് കോഡുകൾ വരയ്ക്കാം. ഇതാണ്ട് ഞാൻ രണ്ടാമതൊരു കോഡ് വരയ്ക്കുകയാണ്. ദാ ഇത് ഒരു കോഡാണല്ലേ. ഇത് നമുക്ക് ഇങ്ങനെയും വരയ്ക്കാം, ഇത് ഒരു കോഡാണ്. അപ്പൊ കോഡുകൾ നമുക്ക് ഒരുപാട് വരയ്ക്കാം. അതുപോലെ തന്നെ സർക്കിളിലെ ഏറ്റവും വലിയ കോഡെന്ന് പറയുന്നത് സർക്കിളിന്റെ സെന്ററിൽ കൂടെ പാസ് ചെയ്യുന്ന ലൈനാണ്. അതായത് അതിനെ വിളിക്കുന്ന പേരാണ് ഡയമീറ്റർ. ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. ഡയമീറ്റർ എന്ന് പറഞ്ഞാൽ രണ്ട് റേഡിയസുകൾ കൂടിച്ചേരുന്നതാണ്. അതായത് diameter equal to two into radius ആയിരിക്കും. അല്ലെങ്കിൽ റേഡിയസ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഡയമീറ്ററിന്റെ പകുതി എടുത്താലും മതി. അപ്പൊ വ്യാസം എന്ന് പറഞ്ഞാല് ആരത്തിന്റെ ഇരട്ടിയായിരിക്കും, അല്ലെങ്കിൽ ആരം എന്ന് പറഞ്ഞാൽ വ്യാസത്തിന്റെ പകുതിയായിരിക്കും. ഇനി അടുത്തതായിട്ട് നമുക്ക് സർക്കിളിന്റെ ഒരു പീസ് എടുക്കാം. അതായത് നോക്കിയേ, ഇത് സർക്കിളിന്റെ ഒരു പീസാണല്ലോ. ഇതിനെ വിളിക്കുന്ന പേരാണ് ആർക്ക് അല്ലെങ്കിൽ ചാപം. ആർക്ക് അല്ലെങ്കിൽ ചാപം. നോക്കിയേ, ഞാൻ ഇവിടെ ഒരു ആർക്ക് എടുക്കുവാണ്. ഇതാണ്ട് ഇത്രയും ഭാഗം അല്ലേ, ഇത് സർക്കിളിന്റെ ആർക്കാണ് അല്ലെങ്കിൽ ചാപമാണ്. ഈ ആർക്കും അതുപോലെ തന്നെ റേഡിയസുകളും തമ്മിൽ, ഇത് റേഡിയസ് ആണല്ലോ, സർക്കിളിന്റെ സെന്ററിൽ നിന്ന് സർക്കിളിലേക്ക് വരയ്ക്കുന്ന ലൈനാണല്ലേ, അതൊരു റേഡിയസ് ആണ്. ഇനി അടുത്ത വേറൊരു റേഡിയസ്, ഇതാണ്ട് ഇവിടുന്ന് ഒരു റേഡിയസ് എടുത്തു. അപ്പം ഒരാർക്കും രണ്ട് റേഡിയസും, അതായത് ഒരു ചാപവും രണ്ടാരങ്ങളും ചേരുന്ന ഈ ഒരു ഭാഗത്തെ വിളിക്കുന്ന പേരാണ് സർക്കിളിന്റെ സെക്ടർ അഥവാ വൃത്താംശം. അപ്പൊ ആർക്കും റേഡിയസും തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്ന ഈ ഒരു ഭാഗത്തിനെ വിളിക്കുന്ന പേരാണ് സെക്ടർ അല്ലെങ്കിൽ വൃത്താംശം. അപ്പൊ ഇങ്ങനെ കിട്ടുന്ന ഈ സെക്ടർ ഉണ്ടല്ലോ, അതായത് ആർക്കും റേഡിയസ് രണ്ട് റേഡിയസും തമ്മിൽ യോജിപ്പിക്കുമ്പോൾ കിട്ടുന്ന ഈ സെക്ടർ, ഈ സെക്ടറിന്റെ ഇവിടെ ഒരു ആംഗിൾ കിട്ടും അല്ലേ, ആ ആംഗിളിനെ വിളിക്കുന്ന പേരാണ് സെൻട്രൽ ആംഗിൾ അല്ലെങ്കിൽ കേന്ദ്രകോൺ. അടുത്തതായിട്ട് നോക്കിയേ, ഞാനൊരു കോഡ് വെച്ച് ഈ സർക്കിളിനെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, അതായത് ഞാൻ വെച്ചിട്ട് സർക്കിളിനെ രണ്ട് പാർട്ടാക്കി. ഇവിടെ നോക്കിയേ, ഇവിടുന്ന് കട്ട് ചെയ്തപ്പം ദാണ്ടെ ഇതൊരു പാർട്ടാണ്, സർക്കിളിന്റെ ഒരു പാർട്ടാണ് അല്ലേ. അടുത്ത പാർട്ട് ഏതാണ്? ഇതെല്ലാം കൂടെ ചേരുന്നതാണ്ട് ഈ വലിയ പാർട്ടാണ് അടുത്ത പാർട്ട്. അപ്പൊ ഈ പാർട്ടിനെ നമ്മൾ വിളിക്കുന്നത് സെഗ്മെന്റ് എന്നാണ്. അതുപോലെ തന്നെ ഇത് ചെറിയ സെഗ്മെന്റ് ആയിരിക്കുമല്ലോ, ഇത് വലിയ സെഗ്മെന്റും ആയിരിക്കും അല്ലെ. അപ്പൊ ചെറിയ സെഗ്മെന്റിനെ വിളിക്കുന്നത് മൈനർ സെഗ്മെന്റ് എന്നാണ്, മൈനർ സെഗ്മെന്റ്. നോക്കിയേ, ഇതൊരു സർക്കിൾ ആണെങ്കിൽ ഒരു കോഡ് വെച്ചിട്ട് സർക്കിളിനെ രണ്ട് പാർട്ടാക്കി. ഇതാണ്ട് ഇതൊരു പാർട്ട് അല്ലേ, ഇത് ചെറിയ പാർട്ടാണ്, അതിനെ മൈനർ സെഗ്മെന്റ് എന്നും ഇത് മൊത്തം വലിയ പാർട്ടാണല്ലേ, അതിനെ മേജർ സെഗ്മെന്റ് എന്നുമാണ് വിളിക്കുന്നത്. അതുപോലെ തന്നെ സർക്കിളിന്റെ സെന്ററിലുള്ള ഈ ടോട്ടൽ ആംഗിൾ, അതായത് ഈ ചുറ്റുമുള്ള ഈ മൊത്തം ആംഗിൾ എത്രയായിരിക്കും? മുന്നൂറ്റി അറുപത് ഡിഗ്രി ആയിരിക്കും അല്ലേ. അപ്പൊ ഇതെല്ലാം നമ്മൾ ഒമ്പതാം ക്ലാസ്സിലെ പാർട്സ് ഓഫ് എ സർക്കിൾ എന്ന് പറയുന്ന ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ടല്ലേ. അപ്പൊ നമ്മൾ പാർട്സ് ഓഫ് എ സർക്കിൾ, വൃത്തഭാഗങ്ങൾ എന്ന് പറയുന്ന പാർട്ടാണ് പഠിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഇവിടെ ഒരു സർക്കിൾ നോക്കാം. ഈ സർക്കിളിന്റെ ആർക്ക് ഞാൻ വരച്ചിട്ടുണ്ട് അല്ലേ. ഈ ബ്ലൂ കളറിലെ പെന്നുകൊണ്ട് വരച്ചിരിക്കുന്ന ഈ ഭാഗമാണ് ആർക്ക് അല്ലെങ്കിൽ ചാപം. ഈ ആർക്കും അതുപോലെ തന്നെ രണ്ട് റേഡിയസും കൂടെ, അതായത് രണ്ട് ആരങ്ങളൂടെ എവിടോട്ടാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്? നമ്മുടെ സെന്ററിലോട്ടാണ് അല്ലെ, വൃത്തത്തിന്റെ സെന്ററിലോട്ടാണ്, കേന്ദ്രത്തിലോട്ടാണ്. അപ്പൊ അവിടെ മേക്ക് ചെയ്യുന്ന ഒരു ആംഗിൾ ഉണ്ടല്ലോ, അതായത് സെൻട്രൽ ആംഗിൾ, ഈ ആർക്കിന്റെ, ഈ ചാപത്തിന്റെ സെൻട്രൽ ആംഗിൾ അല്ലെ, ഈ ചാപത്തിന്റെ കേന്ദ്രകോൺ, അത് എത്രയാണെന്ന് തന്നിട്ടുണ്ട്, നൂറ്റി ഇരുപതെന്ന് തന്നിട്ടുണ്ട്. അടുത്തതായിട്ട് ഈ ആർക്കിന്റെ തന്നെ രണ്ടറ്റങ്ങൾ നോക്കിയേ, ഈ അറ്റവും ഈ അറ്റവും, ഇത് രണ്ടും കൂടെ സർക്കിളിന്റെ ഈ പാർട്ടില്, അതായത് നോക്കിയേ, ദാണ്ട് ഇവിടെ മുതല് ദാണ്ട് ഇവിടെ വരെ കണ്ടോ, ഇത്രയും ഭാഗത്ത് എവിടെങ്കിലും ജോയിൻ ചെയ്യുവാണെങ്കിൽ അവിടെ നമുക്ക് ആംഗിൾ കിട്ടുമല്ലോ. നോക്കിയേ, ഈ ഒരു പോയിന്റ് എടുത്തു, ഈ പോയിന്റിൽ നിന്നും ഈ ആർക്കിന്റെ, ഈ ചാപത്തിന്റെ രണ്ടറ്റവും ജോയിൻ ചെയ്യണം അല്ലെ, രണ്ടറ്റവും കൂടെ കൂട്ടി യോജിപ്പിക്കണം. അപ്പൊ ഇവിടെ നിന്ന് നോക്കിയേ ഇങ്ങോട്ടൊരു ലൈൻ വരച്ചു, അതേപോലെ തന്നെ ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ടൊരു ലൈൻ വരച്ചു. അപ്പൊ ഇവിടെ ഒരു ആംഗിൾ മേക്ക് ചെയ്യുമല്ലോ. അപ്പൊ ഈ ആംഗിളും ഈ ആംഗിളും തമ്മിലൊരു റിലേഷൻ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ മേക്ക് ചെയ്യുന്ന ആംഗിൾ എത്രയാണോ, ഇവിടെ ഉണ്ടാകുന്ന കോൺ എത്രയാണോ അതിന്റെ പകുതിയായിരിക്കും ഇവിടെ ഉണ്ടാകുന്നത്. അപ്പൊ ഇവിടെ എത്രയായിരിക്കും? സിക്സ്റ്റി ഡിഗ്രി ആയിരിക്കും അല്ലെ, അറുപത് ഡിഗ്രി ആയിരിക്കും. അപ്പൊ ഈ ഒരു പോയിന്റ് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ പറഞ്ഞ എന്താണ്, ഈ ചാപത്തിലായിരിക്കല് നമ്മൾ മൂന്നാമത് എടുക്കുന്ന പോയിന്റ്. പിന്നെ എവിടെ ആയിരിക്കാം? ഈ ചാപത്തിന്റെ പുറത്തുള്ള, അതായത് ഇത്രയും പാർട്ടിൽ എവിടെ വേണമെങ്കിലും എടുക്കാം. നമുക്ക് ഇവിടെ ഒരു പോയിന്റ് എടുക്കാം. അപ്പൊ നോക്കിയേ, ഇവിടെ നമ്മളൊരു ലൈൻ വരച്ചല്ലേ, അതേപോലെ തന്നെ ഈ പോയിന്റിൽ നിന്ന് ഒരു ലൈൻ വരയ്ക്കണം. ഇതാണ്ടേ വരച്ചു. അപ്പൊ നമുക്ക് ഇവിടെ കിട്ടുന്ന ആംഗിൾ എത്ര ആയിരിക്കും? ഇതിന്റെ തന്നെ പകുതിയായിരിക്കും അല്ലെ, ഈ സെൻട്രൽ ആംഗിളിന്റെ പകുതിയായിരിക്കും. അതും എത്ര തന്നെയാണ്? അറുപത് ഡിഗ്രി തന്നെയാണ്. ഇനി നമുക്ക് കണ്ട് ഇവിടെ ഒരു ആംഗിൾ എടുക്കാം. ഇതും എന്താണ്? ഈ ആർക്കിന് പുറത്തുള്ളൊരു പോയിന്റ് ആണ് അല്ലെ, അതായത് ആർക്കല്ലാത്ത വൃത്തത്തിന്റെ ബാക്കി ഭാഗങ്ങളാണ് ഇതെല്ലാം. അപ്പൊ ഇവിടെ ഒരു പോയിന്റ് എടുത്താൽ അവിടോട്ടും എന്ത് ചെയ്യണം? ഈ രണ്ട് ആർക്കിന്റെയും എൻഡ് പോയിന്റ്സിൽ നിന്ന് നമ്മൾ ലൈൻ ജോയിൻ ചെയ്യിക്കണം. അപ്പൊ നോക്കിയേ, ദാണ്ടേ ഇങ്ങോട്ടൊരു ലൈൻ വരച്ചു, ദാണ്ടേ ഇവിടുന്ന് ഇങ്ങോട്ടൊരു ലൈൻ വരച്ചു. അപ്പൊ ഇവിടെ മേക്ക് ചെയ്യുന്ന ഈ ആംഗിളും എത്ര തന്നെയാണ്? അറുപത് ഡിഗ്രി തന്നെ ആയിരിക്കും. അപ്പൊ നമുക്ക് ജനറൽ ആയിട്ട് പറഞ്ഞാൽ ഒരു ആർക്കിന്റെ അല്ലെങ്കിൽ ഒരു ചാപത്തിന്റെ കേന്ദ്രകോൺ സെൻട്രലിൽ വരയ്ക്കുന്ന ഈ ആംഗിൾ എത്രയാണോ അത് സി ആണെങ്കിൽ അതിന്റെ പകുതിയായിരിക്കും, അതായത് സി ബൈ ടു ആംഗിൾ ആയിരിക്കും, C by two degree angle ആയിരിക്കും അതിന്റെ അപ്പുറത്തെ പാർട്ടിൽ ഈ രണ്ട് ആർക്കിൽ നിന്നുള്ള ലൈൻസ് തമ്മിൽ ജോയിൻ ചെയ്യിപ്പിക്കുമ്പോൾ കിട്ടുന്ന ആംഗിളുകൾ. അപ്പൊ നോക്കിയേ, ഒരു വൃത്തത്തിന്റെ ഒരു ചാപം എടുത്താൽ അതിനൊരു സെൻട്രൽ ആംഗിൾ ഉണ്ട് അല്ലെ, ചാപത്തിന്റെ കേന്ദ്രകോണുണ്ട്, അത് സി ഡിഗ്രി ആണെങ്കിൽ ഈ ചാപത്തിന്റെ രണ്ടറ്റവും കൂടി കൂടിച്ചേർന്ന് ഈ ചാപത്തിലല്ലാതെ ഇതിന്റെ അപ്പുറത്തെ പാർട്ട്, അപ്പുറത്തെ ഭാഗത്ത് എവിടെയെങ്കിലും ഒരു ആംഗിൾ മേക്ക് ചെയ്യുവാണെങ്കിൽ, ആംഗിൾ ഉണ്ടാക്കുവാണെങ്കിൽ അവിടുത്തെ ആംഗിൾ എത്രയായിരിക്കും? ഈ സെൻട്രൽ ആംഗിളിന്റെ പകുതിയായിരിക്കും. സെൻട്രൽ ആംഗിൾ സി ആണെങ്കിൽ സിയുടെ പകുതിയായിരിക്കും. മനസ്സിലായല്ലോ? നമുക്ക് പേജ് നമ്പർ മുപ്പത്തിയാറിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ ഇതാണ്: What fraction of the circle is the arc marked in the picture below? അതായത് ചിത്രത്തിൽ അടയാളപ്പെടുത്തിയ ചാപം കണ്ടല്ലോ, ഈ ചാപം വൃത്തത്തിന്റെ എത്ര ഭാഗമാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇവിടെ നോക്കിയേ, ഇവിടെ ഒരു സർക്കിൾ കൊടുത്തിട്ടുണ്ട്, സർക്കിളിൽ ഒരു ആർക്കും കൊടുത്തിട്ടുണ്ട് അല്ലെ, ചാപവും കൊടുത്തിട്ടുണ്ട്. ഈ ചാപത്തിന്റെ ലെങ്ത് നമുക്കറിയത്തില്ല. ചാപത്തിന്റെ കേന്ദ്രകോൺ തന്നിട്ടുണ്ടോ? അതും തന്നിട്ടില്ല. പക്ഷെ ഈ രണ്ട് ആർക്കുകളുടെയും അറ്റങ്ങൾ തമ്മിൽ സർക്കിളിന്റെ ഇപ്പുറത്തെ ഭാഗത്ത് ജോയിൻ ചെയ്യുന്ന ഒരു ആംഗിൾ തന്നിട്ടുണ്ട് നാൽപ്പത് ഡിഗ്രി എന്ന്. അപ്പൊ അത് മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈ ഒരു പാർട്ട്, അതായത് ഈ ഒരു ചാപം എന്ന് പറയുന്നത് ഈ മൊത്തം സർക്കിളിന്റെ എത്ര ഭാഗമായിരിക്കുമെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ അവിടുത്തെ ഫ്രാക്ഷൻ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇവിടെ നമുക്ക് ആദ്യം അറിയാവുന്ന ഒരു കാര്യം എന്താണ്? ഈ രണ്ട് ആംഗിൾ തമ്മിലുള്ള റിലേഷൻ അല്ലെ, ഈ രണ്ട് കോണുകളും തമ്മിലുള്ള ബന്ധമാണ് നമുക്കറിയാവുന്നത്. അതായത് ഇവിടെ നാൽപ്പതാണെങ്കിൽ ഇവിടെ എത്രയായിരിക്കും? ഇതിന്റെ ഇരട്ടിയാണല്ലേ, ഈ നാൽപ്പതിന്റെ ഇരട്ടിയാണ്. കാരണം എന്താണ്? നോക്കിയേ, ഈ ചാപത്തിന്റെ കേന്ദ്രകോണാണ് ഈ കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് തന്നിട്ടില്ല എത്രയാണെന്ന്. അതേ ചാപത്തിന്റെ രണ്ടറ്റവും ഈ സർക്കിളിന്റെ മറ്റു പാർട്ടിൽ, അതായത് ഇതിന്റെ അപ്പുറത്തെ ഈ ഭാഗത്ത് എവിടെങ്കിലും മേക്ക് ചെയ്യുന്ന ആംഗിളും കണ്ടോ, ആ ആംഗിളും ഇതും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇതിന്റെ ഇരട്ടിയായിരിക്കും ഇത്, അല്ലെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന ആംഗിളിന്റെ പകുതിയായിരിക്കും ഇത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നാൽപ്പതാണെങ്കിൽ ഇവിടുത്തെ ആംഗിൾ എത്രയായിരിക്കും? നാൽപ്പതിന്റെ ഇരട്ടി. നാൽപ്പതിന്റെ ഇരട്ടി എത്രയാണ്? നാൽപ്പത് ഇൻറ്റു രണ്ട് അല്ലേ, നാൽപ്പത് ഇൻറ്റു രണ്ട് എൺപത് ഡിഗ്രി ആയിരിക്കും. മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ആംഗിൾ നമുക്ക് എൺപത് ഡിഗ്രി എന്ന് കിട്ടി. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഈ ഒരു ഭാഗം, അതായത് ഈ ഒരു ആർക്കിന്റെ ലെങ്ത്, ആർക്കിന്റെ നീളം എന്ന് പറയുന്നത് ഈ മൊത്തം സർക്കിളിന്റെ എത്ര ഭാഗമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യം നമുക്ക് ഈ ഒരു ആംഗിൾ, അതായത് ഈ ചാപത്തിന്റെ കേന്ദ്രകോണാണല്ലോ ഇത്, അതെന്ന് പറയുന്നത് ഈ മൊത്തം സെൻട്രൽ ആംഗിളിന്റെ, ഈ മൊത്തം കേന്ദ്രകോണിന്റെ എത്ര ഭാഗമാണെന്ന് നോക്കാം. അപ്പം ഇവിടുത്തെ ആംഗിൾ എന്ന് പറയുന്നത് എൺപതാണല്ലേ, എൺപത് ബൈ മൊത്തം ആംഗിൾ എത്രയാണ്? ഒരു സർക്കിളിന്റെ കേന്ദ്രത്തിൽ ഉണ്ടാക്കുന്ന ആ മൊത്തം ആംഗിളും എത്രയാണ്? മുന്നൂറ്റി അറുപതാണല്ലേ. നമുക്കിവിടെ കട്ട് ചെയ്യാം, പൂജ്യം പൂജ്യം കൂടെ കട്ട് ചെയ്തു. നാല് ഗുണം രണ്ട്, നാലിന്റെ ടേബിളിലുണ്ടല്ലോ എട്ട്, നാല് ഗുണം രണ്ടാണ് എട്ട്. അതേപോലെ തന്നെ നാല് ഗുണം ഒൻപതാണ് മുപ്പത്തി ആറ്. അപ്പൊ അതിനെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? രണ്ടേ ബൈ ഒൻപത് എന്ന് കിട്ടും അല്ലേ. അതായത് ഇനി ഇതിനെ നമുക്ക് ചെറുതാക്കാൻ പറ്റത്തില്ല.
അപ്പൊ ഇവിടുത്തെ ഈ ഒരു ആംഗിള്, ഈ എൺപത് എന്ന് പറയുന്ന ആംഗിള് മൊത്തം മുന്നൂറ്റി അറുപതിന്റെ രണ്ട് ബൈ ഒമ്പത് ഭാഗമാണ് അല്ലെ, അല്ലെങ്കിൽ ഒൻപതിൽ രണ്ട് ഭാഗമാണ്. അങ്ങനെയാണെങ്കിൽ ആംഗിൾ ഏത് റേഷ്യോയിലാണോ പറയുന്നത് അതേ റേഷ്യോ തന്നെയായിരിക്കും ഈ ആർക്കിന്റെ നീളവും. അപ്പൊ ഇവിടുത്തെ ആർക്കിന്റെ ലെങ്ത് എത്ര പാർട്ടായിരിക്കും? രണ്ടേ ബൈ ഒമ്പതായിരിക്കും അല്ലെ. അതായത് മൊത്തം സർക്കിളിന്റെ പെരിമീറ്റർ, ആ പെരിമീറ്ററിന്റെ രണ്ട് ബൈ ഒൻപത് ഭാഗമായിരിക്കും ഈ ഒരു ആർക്കിന്റെ നീളം. അപ്പൊ ഇവിടുത്തെ റിലേഷൻ മനസ്സിലാക്കണം. റിലേഷൻ എന്താ പറഞ്ഞേക്കുന്നത്? ഈ മൊത്തം സെൻട്രൽ ആംഗിൾ, ഈ മൊത്തം കേന്ദ്രകോൺ, മൊത്തം കേന്ദ്രകോൺ മുന്നൂറ്റി അറുപതാണ്. ആ മുന്നൂറ്റി അറുപതിൽ എത്ര ഭാഗമാണോ നമുക്ക് തന്നിരിക്കുന്ന ആർക്കിന്റെ കേന്ദ്രകോൺ, ചാപത്തിന്റെ കേന്ദ്രകോൺ, ഇത് ചെയ്യുമ്പോൾ നമുക്കൊരു ഫ്രാക്ഷൻ കിട്ടും അല്ലെ. അതേ ഫ്രാക്ഷൻ തന്നെയായിരിക്കും ഈ മൊത്തം സർക്കിളിന്റെ പെരിമീറ്ററിന്റെ ഇത്രയും ഭാഗം, അതായത് ഈ ആർക്കിന്റെ ലെങ്ത്. മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ ആദ്യം central angle of the arc, ചാപത്തിന്റെ കേന്ദ്രകോണാണ് കണ്ടുപിടിക്കുന്നത്. ദാണ്ട് ഇതാണ് ചാപത്തിന്റെ കേന്ദ്രകോൺ, ചാപം ഇതാണ് ചാപത്തിന്റെ കേന്ദ്രകോൺ, അതായത് ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ എത്രയാണ്? രണ്ടേ ഗുണം നാൽപ്പതാണല്ലേ. ഈ നാൽപ്പതിന്റെ ഇരട്ടിയാണെന്ന് നമുക്കറിയാം അല്ലേ. അപ്പൊ രണ്ടേ ഗുണം നാൽപ്പത് എൺപതായിരിക്കും. അതെങ്ങനെയാ കിട്ടിയത്? ചാപത്തിന്റെ അറ്റങ്ങൾ യോജിപ്പിച്ച് കിട്ടുന്ന കോൺ എന്തായിരിക്കും? ചാപത്തിന്റെ കേന്ദ്രകോണിന്റെ പകുതിയായിരിക്കും. അപ്പൊ ഇതിന്റെ പകുതിയായിരിക്കും ഇത്, അല്ലെങ്കിൽ ഇതിന്റെ ഇരട്ടിയായിരിക്കും ഇത്. അങ്ങനെയാണ് നമുക്ക് ഇവിടുത്തെ ആംഗിൾ എൺപതെന്ന് കിട്ടിയത്. അടുത്തതായിട്ട് നമുക്ക് ഫ്രാക്ഷൻ ഓഫ് ആർക്കാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ. അതായത് മൊത്തം ആ ഒരു വൃത്തത്തിന്റെ എത്ര ഭാഗമായിരിക്കും നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്ന ചാപത്തിന്റെ നീളം, അതാണ് കണ്ടുപിടിക്കേണ്ടത്. അത് എന്തിനോട് ഈക്വൽ ആണ്? നമ്മുടെ ഈ ചാപത്തിന്റെ കേന്ദ്രകോൺ മൊത്തം കേന്ദ്രകോണിന്റെ എത്ര ഭാഗമാണോ, മൊത്തം കേന്ദ്രകോൺ എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപതാണ്, അതിന്റെ എത്ര ഭാഗമാണോ ഈ കൊടുത്തിരിക്കുന്ന ഈ ആർക്കിന്റെ കേന്ദ്രകോൺ, അതേ ഭാഗം തന്നെയായിരിക്കും, അല്ലെങ്കിൽ അതേ ഫ്രാക്ഷൻ തന്നെയായിരിക്കും മൊത്തം സർക്കിളിന്റെ പെരിമീറ്ററും ദാണ്ട് ഈ ആർക്കും തമ്മിലുള്ള ആ ഒരു ഫ്രാക്ഷൻ. അപ്പൊ നമ്മൾ അതെങ്ങനെയാ കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ എൺപത് ഡിഗ്രിയാണ് നമ്മുടെ അവിടുത്തെ കേന്ദ്രകോണ്, അതേ ഡിവൈഡ് ബൈ മൊത്തം കേന്ദ്രകോൺ മുന്നൂറ്റി അറുപത്. അതിനെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് രണ്ടേ ബൈ ഒൻപത് എന്ന് കിട്ടും. അപ്പൊ നമ്മുടെ ഫ്രാക്ഷൻ എത്രയാണ്? രണ്ടേ ബൈ ഒൻപത്. അപ്പൊ നമുക്ക് എന്തെഴുതാം? The marked arc is two by nine fraction of the circle. അതായത് അടയാളപ്പെടുത്തിയ ചാപം വൃത്തത്തിന്റെ ഒൻപതിൽ രണ്ട് ഭാഗം ആണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു കമ്പി രണ്ടായിട്ട് മടക്കി അതിന്റെ ഒരു മൂല ഒരു വൃത്തത്തിന്റെ കേന്ദ്രത്തിൽ വെച്ചപ്പോൾ വൃത്തത്തിന്റെ പത്തിലൊരു ഭാഗം അതിനുള്ളിൽ പെട്ടു. അപ്പൊ എന്താ പറഞ്ഞേക്കുന്നത്? ഒരു കമ്പി, കമ്പിയായി കൊടുത്തിരിക്കുന്നത് കണ്ടോ, ഇതൊരു കമ്പിയാണ്. ആ കമ്പി രണ്ടായിട്ട് മടക്കി, വലിയൊരു കമ്പിയായിരുന്നു. ആ കമ്പി എന്ത് ചെയ്തു? രണ്ടായിട്ട് മടക്കി. അതിനുശേഷം ഒരു വൃത്തത്തിന്റെ കേന്ദ്രത്തിൽ ആ കമ്പിയുടെ മൂല കണ്ടല്ലോ, ആ കമ്പിയുടെ മൂല ഈ വൃത്തത്തിന്റെ കേന്ദ്രത്തിൽ വരത്തക്ക രീതിയിൽ കമ്പിയെ വെച്ചു. അങ്ങനെ വെച്ചപ്പോൾ വൃത്തത്തിന്റെ പത്തിൽ ഒരു ഭാഗം, അതായത് ഈ സർക്കിളിന്റെ വൺ ബൈ ടെൻത്ത് പോർഷൻ, പത്തിലൊരു ഭാഗം എവിടെയായി? ഈ കമ്പിക്കകത്ത് ഇത്രയും ഭാഗമായി. ഇതേ കമ്പിയുടെ മൂല വൃത്തത്തിന്റെ ഒരു ബിന്ദുവിൽ ചേർത്ത് വെച്ചാൽ വൃത്തത്തിന്റെ എത്ര ഭാഗമാണ് അതിനുള്ളിലുണ്ടാകുക? അതായത് ഇതേ സെയിം കമ്പി ഈ ഒരു കേന്ദ്രത്തിൽ നിന്ന്, അതായത് സെന്ററിൽ നിന്നും നീക്കി സർക്കിളിലെ ഏതെങ്കിലും ഒരു പോയിന്റിൽ, അതായത് വൃത്തത്തിലെ ഒരു ബിന്ദുവിലേക്ക് നീക്കി വെച്ചു. അന്നേരം വൃത്തത്തിന്റെ എത്ര പോർഷൻസ് ആയിരിക്കും, എത്ര ഭാഗമായിരിക്കും ഈ കമ്പിക്കുള്ളിൽ വരുന്നത്? അതാണ് നമ്മുടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഇനി ഒരു ക്വസ്റ്റ്യനും കൂടെ ഉണ്ട്. സെയിം കമ്പി തന്നെ, അതായത് നമ്മൾ ഇവിടെ രണ്ടിടത്തും വെച്ച അതേ കമ്പി തന്നെ വേറൊരു വൃത്തത്തിൽ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ വെക്കുക. അതായത് ഇവിടെ രണ്ടിടത്തും സെയിം സർക്കിൾ തന്നെയാണ്, ഒരേ വൃത്തം തന്നെയാണ്. പക്ഷെ ഇവിടെ വന്നപ്പോഴോ വേറൊരു വൃത്തം, ഒരു ചെറിയ വൃത്തമാണല്ലേ. ഇതേ കമ്പി തന്നെ മറ്റൊരു വൃത്തത്തിന്റെ ഒരു ബിന്ദുവിൽ ചേർത്ത് വെച്ചാൽ എത്ര ഭാഗമായിരിക്കും കമ്പിക്കുള്ളിൽ പെടുന്നത്? അപ്പൊ ഇത് രണ്ടുമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ട ക്വസ്റ്റ്യൻ. അപ്പൊ നോക്കിയേ, ഇവിടെ ഈ കമ്പിക്ക് വ്യത്യാസമില്ല അല്ലേ? പക്ഷെ കമ്പി വെക്കുന്ന കമ്പിയുടെ ഈ മൂല വെക്കുന്ന പൊസിഷനാണ് വ്യത്യാസം. ഒന്നാമത്തെ സർക്കിളിൽ അതിന്റെ സെന്ററിലാണ്, അതായത് ഈ വൃത്തത്തിന്റെ കേന്ദ്രത്തിലാണ് ഈ ഒരു കമ്പിയുടെ മൂല വന്ന് നിൽക്കുന്നത്. രണ്ടാമത്തെ സർക്കിളിലോ, രണ്ടാമത്തെ സർക്കിളിൽ സെന്ററിലല്ല, സെന്ററിൽ നിന്ന് ഇങ്ങോട്ട് നീങ്ങി സർക്കിളിലെ ഒരു പോയിന്റിൽ, അതായത് വൃത്തത്തിലെ ഒരു പോയിന്റിലാണ് ഈ കമ്പി വന്ന് നിൽക്കുന്നത്. അപ്പൊ ഇവിടെ നോക്കിയേ, ഇവിടെ എന്ന് പറയുന്നത് ദാണ്ടെ വൺ ബൈ ടെൻത്ത്, അതായത് പത്തിലൊരു ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു ആർക്കിന്റെ ലെങ്ത് ആണ് അല്ലെ. ഈ കമ്പിക്കുള്ളിൽ അകപ്പെട്ടു പോയ ഈ വൃത്തത്തിന്റെ ഭാഗമാണ്, അതായത് ഈ ഒരു ആർക്കിന്റെ ഫ്രാക്ഷൻ ആണ് വൺ ബൈ ടെൻ എന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ മൊത്തം സർക്കിളിന്റെ വൺ ബൈ ടെൻ പാർട്ട് ഈ കമ്പിക്കുള്ളിലകത്താണ് അല്ലെ. അപ്പൊ ഈ ആർക്കും അതുപോലെ തന്നെ ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിളും തമ്മിലൊരു റിലേഷൻ ഉണ്ട്. എന്തായിരിക്കും? ഇവിടെ മൊത്തം സർക്കിളിന്റെ വൺ ബൈ ടെൻ പാർട്ടാണ് ഈ ഒരു ആർക്ക് വരുന്നതെങ്കിൽ അതിന്റെ സെൻട്രൽ ആംഗിളും എന്തായിരിക്കും? മൊത്തം ആംഗിളിന്റെ, മൊത്തം ആംഗിൾ എത്രയാണ്? മുന്നൂറ്റി അറുപതാണ് അല്ലെ. മൊത്തം ആംഗിൾ മുന്നൂറ്റി അറുപതാണ്. അതിന്റെ വൺ ബൈ ടെൻ പാർട്ടായിരിക്കും ഇവിടുത്തെ ഈ ഒരു ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ. അപ്പൊ ഇവിടെ വൺ ബൈ ടെൻ ആയിരിക്കും. അതെത്രയാണോ ആ ആംഗിൾ ആയിരിക്കും ഇവിടെ കിട്ടുന്നത്. അപ്പൊ നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം. അപ്പൊ ഫസ്റ്റ് സർക്കിളിന്റെ സെൻട്രൽ ആംഗിൾ, അതായത് കേന്ദ്രകോൺ എത്രയായിരിക്കും? മുന്നൂറ്റി അറുപതിന്റെ മുന്നൂറ്റി അറുപത് ഗുണം വൺ ബൈ ടെൻ ആയിരിക്കും അല്ലെ. അതായത് മുന്നൂറ്റി അറുപതിന്റെ പത്തിലൊരു ഭാഗമായിരിക്കും ആദ്യത്തെ സർക്കിളിന്റെ സെൻട്രൽ ആംഗിൾ. അത് എത്ര കിട്ടും? ഈ പൂജ്യവും ഈ പൂജ്യവും കൂടെ കട്ട് ചെയ്താൽ മുപ്പത്തിയാറ് ഡിഗ്രി എന്ന് കിട്ടും അല്ലെ. അപ്പൊ ഒന്നാമത്തെ സർക്കിളിന്റെ ദാ ഈ ഒരു സെൻട്രൽ ആംഗിൾ, ഈ ഒരു ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ എത്ര കിട്ടി നമുക്ക്? മുപ്പത്തിയാറ് ഡിഗ്രി എന്ന് കിട്ടി അല്ലെ. അപ്പൊ നമുക്ക് ഈ കമ്പിയുടെ ഇവിടെ മേക്ക് ചെയ്യുന്ന ആംഗിൾ മുപ്പത്തിയാറ് ഡിഗ്രി എന്ന് കിട്ടിയല്ലോ. ഇനി സെയിം കമ്പി തന്നെയാണ് നീക്കി ഒരു അറ്റത്തോട്ട് കൊണ്ടുവരുന്നത് അല്ലേ, അതായത് സർക്കിളിലെ ഒരു പോയിന്റിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ ഇവിടുത്തെ ആംഗിൾ എത്രയായിരിക്കും? മുപ്പത്തിയാറ് ഡിഗ്രി തന്നെ ആയിരിക്കുമല്ലോ. അതായത് ഇവിടെ കിട്ടുന്ന ആംഗിൾ തന്നെ ആയിരിക്കും ഇവിടെയും കിട്ടുന്നത്. കാരണം എന്താണ്? സെയിം കമ്പി, അതേ കമ്പി തന്നെയാണ് നമ്മൾ ഇങ്ങോട്ട് നീക്കി ഈ ഒരു മൂലയ്ക്കോട്ട് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സർക്കിളിലെ ഈ ഒരു പോയിന്റിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ ഇനി നമുക്ക് വേണ്ടത് ഈ രണ്ടാമത്തെ പിക്ചറിലെ സർക്കിൾ ഉണ്ടല്ലോ, അതിന്റെ ആ സർക്കിളിന്റെ എത്ര പാർട്ടായിരിക്കും ഈ ഒരു കമ്പിക്കുള്ളിൽ വന്നിരിക്കുന്നതെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇത്രയും പാർട്ടാണല്ലേ. അത് കണ്ടുപിടിക്കണമെങ്കിൽ ഈ ഒരു ആർക്കിന്റെ, ഇത് ഒരു ആർക്കാണല്ലോ, ഈ ഒരു ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കണം. ഈ ഒരു ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ എവിടെ വരും? ഇത് സെന്റർ ആണെങ്കിൽ ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ നോക്കിയേ, ഇവിടെ വരും അല്ലേ, ഇങ്ങനെ വരും അല്ലേ. അപ്പൊ ഈ ഒരു ആർക്കിന്റെ, അതായത് ഈ ഒരു ചാപത്തിന്റെ കേന്ദ്രകോൺ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഈ ആംഗിളിന്റെ ഡബിൾ എടുത്താൽ മതി അല്ലേ. അതായത് ഈ ആംഗിളിന്റെ ഇരട്ടി എടുത്താൽ മതി. കാരണം അറിയാലോ എന്തുകൊണ്ടാണ്? സെയിം ആർക്കിന്റെ തന്നെ രണ്ടറ്റത്ത് നിന്നും സെന്ററിലോട്ട് വരുന്ന ആംഗിളും അതുപോലെ തന്നെ രണ്ടറ്റത്ത് നിന്നും സർക്കിളിന്റെ ഇപ്പുറത്തെ പാർട്ട്, അതായത് ഈ ആർക്ക് ഉൾപ്പെടാത്ത ബാക്കി പാർട്ടിൽ എവിടെങ്കിലും വന്ന് ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എവിടെങ്കിലും വന്നൊരു ആംഗിൾ മേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ രണ്ട് ആംഗിളും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇവിടുത്തെ ആംഗിളിന്റെ ഇരട്ടിയായിരിക്കും ഇവിടെ അല്ലെ സെൻട്രൽ ആംഗിൾ, അല്ലെങ്കിൽ ഈ സെൻട്രൽ ആംഗിളിന്റെ പകുതിയായിരിക്കും ഇവിടുത്തെ ആംഗിൾ. അപ്പൊ ഇവിടെ എത്ര കിട്ടും? മുപ്പത്തിയാറ് ഗുണം രണ്ട് കിട്ടും അല്ലെ. മുപ്പത്തിയാറ് ഗുണം രണ്ട് എഴുപത്തിരണ്ട്. അപ്പൊ ഇവിടുത്തെ ആംഗിൾ എഴുപത്തിരണ്ട് ഡിഗ്രി എന്ന് കിട്ടിയല്ലോ. അപ്പൊ എഴുപത്തിരണ്ട് ഡിഗ്രിയാണ് നമ്മുടെ ഈ ഒരു ആർക്കിന്റെ സെൻട്രൽ ആംഗിള്. ഇത്രയും മനസ്സിലായല്ലോ. ഇനി അടുത്തതായിട്ട് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് സെൻട്രൽ ആംഗിൾ അല്ല, അതായത് കേന്ദ്രകോണല്ല നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. പിന്നോ ഈ ആർക്ക് എത്ര പാർട്ടാണെന്നല്ലേ, ഈ ഒരു സർക്കിളിന്റെ എത്ര പാർട്ടാണ് ഈ ആർക്ക് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഈ ആർക്ക് എത്ര പാർട്ടാണോ അതേ പാർട്ട് തന്നെയായിരിക്കും ഈ മൊത്തം ആംഗിളിന്റെ ദാ ഇത്രയും ഭാഗം, അതായത് എഴുപത്തിരണ്ട് ഡിഗ്രി. മൊത്തം ആംഗിൾ എത്രയാണ്? മുന്നൂറ്റി അറുപതാണ് അല്ലെ. മുന്നൂറ്റി അറുപതിന്റെ എഴുപത്തിരണ്ട് ഡിഗ്രി എത്രയാണെന്ന് നമുക്ക് നോക്കാം. അതായത് എഴുപത്തിരണ്ട് ബൈ മുന്നൂറ്റി അറുപത് എത്രയാണോ അത്രയും പാർട്ട് തന്നെയായിരിക്കും ദാ ഈ ആർക്കിന്റെ ലെങ്തും, അതായത് ഈ കമ്പിക്കുള്ളിൽ ഉൾപ്പെടുന്ന ഈ സർക്കിളിന്റെ ഇത്രയും പാർട്ട്. അപ്പൊ എഴുപത്തിരണ്ട് ഡിഗ്രി എന്ന് പറയുന്നത് ഈ ഒരു ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ ആണ്, കേന്ദ്രകോണാണ്. മൊത്തം ആംഗിൾ മുന്നൂറ്റി അറുപതില് എഴുപത്തിരണ്ട് ഡിഗ്രി എത്രയാണെന്ന് നമുക്ക് നോക്കാം, എത്ര പാർട്ടാണെന്ന് നോക്കാം. അപ്പൊ അതിന്റെ ഫ്രാക്ഷൻ എത്രയാണോ കിട്ടുന്നത് അതേ ഫ്രാക്ഷൻ തന്നെയായിരിക്കും ഇത്രയും ഭാഗത്തിന്റെ ഫ്രാക്ഷൻ, അതായത് മൊത്തം സർക്കിളിൽ ഇത്രയും ഭാഗത്തിന്റെ ഫ്രാക്ഷൻ. അപ്പൊ എഴുപത്തിരണ്ടിനെയും മുന്നൂറ്റി അറുപതിനെയും കൂടെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് വൺ ബൈ ഫൈവ് എന്ന് കിട്ടും. അപ്പൊ ഇവിടുത്തെ ഈ ആർക്കിന്റെ ഫ്രാക്ഷൻ എന്തായിരിക്കും? വൺ ബൈ ഫൈവ് ആയിരിക്കും. അപ്പൊ രണ്ടാമത്തെ പടത്തില് ഈ ഒരു കമ്പിക്കുള്ളിൽ വരുന്ന വൃത്തത്തിന്റെ ഭാഗം എത്രയായിരിക്കും? ഒന്നേ ബൈ അഞ്ച് ഭാഗമായിരിക്കും അല്ലെ. അതായത് അഞ്ചിലൊരു ഭാഗമായിരിക്കും, ഈ മൊത്തം വൃത്തത്തിന്റെ അഞ്ചിലൊരു ഭാഗമായിരിക്കും ഈ ഒരു കമ്പിക്കുള്ളിൽ വരുന്നത്. അപ്പൊ അടുത്തതായിട്ട് ഈ മൂന്നാമത്തെ സർക്കിളിലെ മൂന്നാമത്തെ വൃത്തത്തിലെ ഈ ആർക്കിന്റെ ഫ്രാക്ഷൻ ആണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നോക്കിയേ, ഇതേ കമ്പി തന്നെയാണ് വെച്ചിരിക്കുന്നത് അല്ലെ. അപ്പൊ ഇവിടുത്തെ ആംഗിൾ എത്ര തന്നെയായിരിക്കും? മുപ്പത്തി ആറ് ഡിഗ്രി തന്നെ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ സെൻട്രൽ ആംഗിൾ എന്തായിരിക്കും? സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് എഴുപത്തിരണ്ട് ഡിഗ്രി ആയിരിക്കും അല്ലെ, മുപ്പത്തിയാറിന്റെ ഇരട്ടിയായിരിക്കും. അതായത് ഇവിടെ നമുക്ക് എന്ത് പറയാം? ഇതെന്ന് പറയുന്നത് ഇവിടുത്തെ ഈ ആംഗിളിന്റെ ഫ്രാക്ഷൻ എന്ന് പറയുന്നത് എഴുപത്തിരണ്ട് ബൈ മുന്നൂറ്റി അറുപതാണല്ലേ. നമുക്ക് കട്ട് ചെയ്യുമ്പം ഒന്നേ ബൈ അഞ്ചെന്ന് കിട്ടും. അപ്പൊ ഇവിടെ ഈ ഒരു സെൻട്രൽ ആംഗിളിന്റെ ഫ്രാക്ഷൻ എന്ന് പറയുന്നത് ഒന്നേ ബൈ അഞ്ചാണെങ്കിൽ ഈ ഒരു സർക്കിളിന്റെ, അതായത് ഈ ഒരു ആർക്കിന്റെ ഫ്രാക്ഷനും എന്ത് തന്നെയായിരിക്കും? വൺ ബൈ ഫൈവ് തന്നെയായിരിക്കും അല്ലെ. മൊത്തം സർക്കിളിന്റെ വൺ ബൈ ഫൈവ് പാർട്ടായിരിക്കും കമ്പിക്കുള്ളിലുള്ള വൃത്തത്തിന്റെ ഭാഗം. മനസ്സിലായല്ലോ? അപ്പൊ മൂന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ എന്ത് തന്നെയായിരിക്കും? ഒന്നേ ബൈ അഞ്ച് തന്നെയായിരിക്കും. അപ്പൊ നമുക്ക് ഇതിന്റെ നോട്ടൊന്ന് എഴുതാം. അപ്പൊ ഇവിടെ നമുക്ക് ഇൻ ഫസ്റ്റ് പിക്ചർ, അതായത് ഒന്നാമത്തെ പിക്ചറിൽ Angle at the corner of the wire. ഈ വയറിന്റെ കോർണറിലെ ആംഗിൾ എത്രയാണ്? മുപ്പത്തിയാറ് ഡിഗ്രി ആണല്ലേ. നമ്മൾ എങ്ങനെയാ കണ്ടുപിടിച്ചത്? ഇത്രയും ഭാഗം എന്ന് പറയുന്നത് ഈ ആർക്കിന്റെ ഇത്രയും ഭാഗം വൺ ബൈ ടെൻ ആണ്. അപ്പം ഈ ആംഗിളും എത്രയായിരിക്കും? മുന്നൂറ്റി അറുപതിന്റെ, അതായത് മൊത്തം ആംഗിളിന്റെ വൺ ബൈ ടെൻ ഭാഗമായിരിക്കും. നമ്മളത് ചെയ്തപ്പോൾ നമുക്ക് മുപ്പത്തിയാറ് ഡിഗ്രി എന്ന് കിട്ടി. അപ്പൊ കമ്പിയുടെ മൂലയിലെ ഈ കോണളവെന്ന് പറയുന്നത് എത്രയാണ്? മുപ്പത്തിയാറ് ഡിഗ്രിയാണ്. ഇനി അടുത്ത പിക്ചർ എടുക്കുവാണെങ്കിൽ സെക്കൻഡ് പിക്ചറിൽ സെൻട്രൽ ആംഗിൾ, അതായത് central angle of the arc, ആർക്കിന്റെ central angle എന്ന് പറയുന്നത് എഴുപത്തിരണ്ട് ഡിഗ്രി ആണല്ലേ. അതെങ്ങനെ കിട്ടി നമുക്ക്? നമുക്കറിയാം ആ ഒരു കമ്പിയുടെ മൂലയിലെ കോണിന്റെ അളവെന്ന് പറയുന്നത് മുപ്പത്തിയാറാണ്. അപ്പൊ അതിന്റെ രണ്ടിരട്ടിയായിരിക്കും, അല്ലെങ്കിൽ അതിന്റെ ഡബിൾ ആയിരിക്കും ആ ആർക്കിലെ സെൻട്രൽ ആംഗിൾ. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ fraction of the arc within the വയറും ഫ്രാക്ഷൻ ഓഫ് the central ആംഗിളും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും അല്ലേ. അതായത് കമ്പിക്കുള്ളിൽ വരുന്ന ആ വൃത്തത്തിന്റെ ഭാഗവും ചാപത്തിന്റെ കേന്ദ്ര കോണിന്റെ ഭാഗവും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? കേന്ദ്ര കോൺ എന്ന് പറയുന്നത് എഴുപത്തിരണ്ടാണല്ലേ. അതായത് central angle seventy two degree ആണ്. മൊത്തം സെൻട്രൽ ആംഗിൾ എത്രയാണ്? മുന്നൂറ്റി അറുപത് ഡിഗ്രി ആണല്ലേ. അപ്പൊ അതിനെ നമുക്ക് കട്ട് ചെയ്യുമ്പം, അതായത് സെവന്റി ടു ഇൻറ്റു ഫൈവ് ആണ് ത്രീ സിക്സ്റ്റി. അപ്പൊ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് വൺ ബൈ ഫൈവ് എന്ന് കിട്ടും. അപ്പൊ രണ്ടാമത്തെ പിക്ചറിൽ കമ്പിക്കുള്ളിൽ വരുന്ന വൃത്തത്തിന്റെ ഭാഗം എന്ന് പറയുന്നത് എത്രയാണ്? വൺ ബൈ ഫൈവ് ആയിരിക്കും അല്ലെ. മൂന്നാമത്തെ പിക്ചറിലും സെയിം തന്നെയാണ്, അതായത് സെയിം കമ്പി തന്നെയാണ്. ആ കമ്പി മറ്റൊരു വൃത്തത്തിനകത്താണ് വരുന്നതെങ്കിലും അവിടുത്തെ ആംഗിളിന് വ്യത്യാസമില്ല അല്ലെ. അപ്പൊ അവിടുത്തെ സെൻട്രൽ ആംഗിൾ നമുക്ക് എത്ര കിട്ടും? എഴുപത്തിരണ്ടെന്ന് കിട്ടും. അതായത് എഴുപത്തിരണ്ട് ബൈ മുന്നൂറ്റി അറുപതാണ്. അതിനെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? വൺ ബൈ ഫൈവ് എന്നും കിട്ടും. അപ്പൊ മൂന്നാമത്തെ ചിത്രത്തിലും കമ്പിക്കുള്ളിൽ വരുന്ന വൃത്തത്തിന്റെ ഭാഗം എത്രയായിരിക്കും? അഞ്ചിലൊരു ഭാഗമായിരിക്കും അല്ലെ. അപ്പൊ ഇനി നമുക്ക് അടുത്തതായിട്ട് പേജ് നമ്പർ നാൽപ്പത്തി ഒന്നിലൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആ ഒരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്യാം. ഇവിടെ നമുക്ക് രണ്ട് ചിത്രം കൊടുത്തിട്ടുണ്ട്, രണ്ട് വൃത്തത്തിന്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ആംഗിൾ എത്രയാണ്? നൂറ് ഡിഗ്രിയാണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈ രണ്ട് ആംഗിളാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ പിക്ചറിൽ ഇവിടുത്തെ ആംഗിൾ തന്നിട്ടുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് എന്ന്. കണ്ടുപിടിക്കേണ്ടത് ഈ രണ്ട് ആംഗിളുമാണ്. അപ്പൊ നോക്കിയേ, ഇവിടെ നമുക്ക് ആദ്യം ഈ ഒരു ആർക്ക് എടുക്കാം. ഈ ഒരു ആർക്ക് നോക്കിയേ, കണ്ടോ? ഈ ഒരു ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ ആണല്ലോ, അതായത് കേന്ദ്ര കോണാണല്ലോ നൂറ് ഡിഗ്രി. അപ്പൊ ഇതേ ആർക്കിന്റെ തന്നെ രണ്ട് പോയിന്റ് കണ്ടല്ലോ. ഈ രണ്ട് പോയിന്റും ഈ ഭാഗത്തെ ഒരു പോയിന്റിൽ മേക്ക് ചെയ്യുന്ന ആംഗിൾ ആണിതല്ലേ. അപ്പൊ ആ ആംഗിൾ എത്രയായിരിക്കും? ഇവിടുത്തെ ആംഗിളിന്റെ പകുതിയായിരിക്കും അല്ലെ. ഈ ഒരു ആർക്കിന്റെ സെൻട്രൽ ആംഗിളിന്റെ പകുതിയായിരിക്കും. അപ്പൊ ഇവിടെ എത്രയാണ്? അൻപത് ഡിഗ്രി. അപ്പൊ ഇവിടുത്തെ ആംഗിൾ നമുക്ക് കിട്ടി അൻപത് ഡിഗ്രി എന്ന്. ഇനിയും കണ്ടുപിടിക്കേണ്ടത് ഈ ഒരു ആംഗിൾ ആണല്ലേ. അപ്പൊ ആദ്യം നമുക്ക് നോക്കാം, ഇവിടെ നമ്മളൊരു ആർക്ക് എടുത്തായിരുന്നല്ലോ, അതേപോലെ തന്നെ ഇവിടെ നിന്ന് വേണ്ടേ ഇങ്ങനെ വന്ന് ഇത്രയും ഭാഗം, ഇതും എന്താണ്? സർക്കിളിന്റെ ഒരു ആർക്ക് തന്നെയാണല്ലേ. ഇത് ചെറിയ ആർക്കാണ്, ഇതെന്താണ്? വലിയൊരു ആർക്കാണല്ലേ. അപ്പൊ ഈ ഒരു ആർക്കിൽ നമുക്ക് എന്ത് കിട്ടും? ഒരു സെൻട്രൽ ആംഗിൾ കിട്ടും അല്ലേ. അപ്പൊ നോക്കിയേ, ഒരു സർക്കിള്, സർക്കിളിന്റെ ദാണ്ട ഇത്രയും ഭാഗം ഒരു ആർക്ക് എടുക്കുവാണെങ്കിൽ ആ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് ദാണ്ട് ഇതായിരിക്കുമല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു ചാപം നമ്മൾ എടുക്കുവാണെങ്കിൽ ഈ ചാപത്തിന്റെ കേന്ദ്ര കോൺ എന്ന് പറയുന്നത് ഇതായിരിക്കുമല്ലോ. അതേപോലെ തന്നെ ഈ സർക്കിളിന്റെ മറ്റൊരാർക്കാണ് ബാക്കിയുള്ള ഈ ഇത്രയും ഭാഗം അല്ലേ. അപ്പൊ ഇത്രയും ഭാഗത്തിനും എന്തുണ്ട്? സെൻട്രൽ ആംഗിൾ ഉണ്ട്. അല്ലെങ്കിൽ ആ ചാപത്തിനും എന്തുണ്ട്? കേന്ദ്രകോണുണ്ട്. അതേതായിരിക്കും? ദാണ്ടെ ഈ കൊടുത്തിരിക്കുന്ന ഇത്രയും ഭാഗമാണ് അതിന്റെ കേന്ദ്രകോൺ. മനസ്സിലായോ? അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു ആർക്കിന്റെ ഈ ഒരു ചാപത്തിന്റെ കേന്ദ്രകോൺ എന്തായിരിക്കും? ആ രണ്ട് എൻഡ് പോയിന്റ്സിന്റെയും അകത്തായിട്ട് സെന്ററിൽ വരുന്ന ആംഗിൾ ആയിരിക്കും അതിന്റെ കേന്ദ്രകോൺ, അതിന്റെ സെൻട്രൽ ആംഗിൾ. അപ്പൊ ഏതായിരിക്കും ഇവിടുത്തെ സെൻട്രൽ ആംഗിൾ? ദാണ്ടെ ഇതായിരിക്കും അല്ലേ. അപ്പൊ ഈ സെൻട്രൽ ആംഗിൾ കണ്ടല്ലോ, ഈ സെൻട്രൽ ആംഗിൾ അതിന്റെ പകുതിയായിരിക്കും ഇവിടെ കൊടുത്തിരിക്കുന്ന ആംഗിൾ. മനസ്സിലായോ? നോക്കിയേ, ദാണ്ടെ ഇങ്ങനെ ചെറിയൊരു ആർക്ക് എടുത്തു. അപ്പൊ ഇതിനൊരു സെൻട്രൽ ആംഗിൾ ഉണ്ടല്ലേ, അത് നമ്മളിപ്പോ തൽക്കാലം മെൻഷൻ ചെയ്യുന്നില്ല. അടുത്ത് നോക്കിയേ, ദാണ്ടെ ഇതും എന്തായിരിക്കും? ഒരു ആർക്കായിരിക്കും അല്ലേ. അപ്പൊ അതിന്റെ രണ്ട് എൻഡ് പോയിന്റ്സ് എന്ന് പറയുന്നത് ഇത് തന്നെയായിരിക്കും. നമ്മുടെ ഈ ഒരു ചെറിയ ആർക്കിന്റെ രണ്ട് എൻഡ് പോയിന്റ്സ് ഇതാന്ന് പറഞ്ഞല്ലോ. അതേപോലെ തന്നെ നോക്കിയേ, ഇവിടുന്ന് തുടങ്ങി ദാണ്ടെ ഇവിടെ വന്ന് അവസാനിക്കും അല്ലേ. അപ്പൊ അവിടുത്തെയും ആ വലിയ ആർക്കിന്റെയും രണ്ട് എൻഡ് പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ഇത് തന്നെയായിരിക്കും അല്ലേ. അപ്പൊ അത് സെന്ററിൽ മേക്ക് ചെയ്യുന്ന ആംഗിളാണ് അതിന്റെ സെൻട്രൽ ആംഗിൾ. അപ്പൊ നോക്കിയേ, അവിടെ നിന്നും സെന്ററിലോട്ട് ദാണ്ടെ അത് റേഡിയസ് വരച്ചു. അതേപോലെ തന്നെ ഇവിടെ നിന്നും ഈ എൻഡ് പോയിന്റ്സിൽ നിന്നും റേഡിയസ് വരച്ചു. അപ്പൊ ഇവിടെ കിട്ടുന്ന നോക്കി, അവിടെ കിട്ടുന്ന സെൻട്രൽ ആംഗിൾ എന്ന് പറഞ്ഞാൽ ഇതായിരിക്കും അവിടുത്തെ കേന്ദ്രകോൺ. ആ ചാപത്തിന്റെ, അതാണ്ട് ഈ ഒരു ചാപത്തിന്റെ കേന്ദ്രകോൺ ഇത്രയും ഭാഗമായിരിക്കും, ഇത്രയും ആംഗിൾ ആയിരിക്കും. മനസ്സിലായോ? അപ്പൊ ഈ കേന്ദ്രകോണോ, ഇത് ഏതിന്റെ കേന്ദ്രകോണായിരിക്കും? ദാണ്ടെ ഈ ഒരു ചാപത്തിന്റെ കേന്ദ്രകോണായിരിക്കും അല്ലെ. അപ്പൊ ഈ ചാപത്തിന്റെ കേന്ദ്രകോൺ എന്ന് പറയുന്നത് ഇത്രയും ഭാഗമായിരിക്കും. അതേപോലെ തന്നെ ഈ ഒരു ചാപത്തിന്റെ കേന്ദ്രകോൺ ഇത്രയുമായിരിക്കും. അപ്പൊ നോക്കിയേ, ഈ ഒരു ചാപത്തിന്റെ കേന്ദ്രകോൺ ഏതാണ്? ദാണ്ടെ ഇവിടെ നിന്ന് ഇങ്ങനെ വരും അല്ലെ. അപ്പൊ നോക്കിയേ, ഈ രണ്ട് ആർക്കിൽ നിന്നും നോക്കണേ, വേണ്ട ഇങ്ങോട്ട് വരച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു ആർക്കിലല്ലാതെ അതിന്റെ അപ്പുറത്തെ വശത്ത്, അപ്പുറത്തെ വശത്തിലെ സർക്കിളിന്റെ അപ്പുറത്തെ ഭാഗത്ത് ഒരു പോയിന്റിലോട്ട് വരച്ചിരിക്കുന്ന ഒരു ആംഗിളാണ് ഇത്. അപ്പൊ ഇവിടുത്തെ സെൻട്രൽ ആംഗിൾ എത്രയാണോ അതിന്റെ പകുതിയായിരിക്കും ഇത്. മനസ്സിലായോ? അപ്പൊ ആദ്യം നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ഇവിടുത്തെ സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കണം അല്ലെ. അപ്പൊ ഇവിടെ അതിന്റെ തൊട്ടിപ്പുറത്ത് നൂറ് ഡിഗ്രിയും തന്നിട്ടുണ്ട്. ടോട്ടൽ ആ ഒരു പോയിന്റിന്റെ ചുറ്റുമുള്ള ആംഗിൾ എത്രയാണ്? മുന്നൂറ്റി അറുപതാണ് അല്ലെ, മുന്നൂറ്റി അറുപതാണ്. അതിൽ കുറച്ച് ഭാഗം നമുക്ക് എത്ര തന്നിട്ടുണ്ട്? നൂറാന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ബാക്കി ഇത്രയും ഭാഗം എത്രയായിരിക്കും? മുന്നൂറ്റി അറുപതിൽ നിന്നും, അതായത് മൊത്തം ആംഗിളിൽ നിന്നും നൂറങ്ങ് മൈനസ് ചെയ്താൽ മതി. ഈ നൂറങ്ങ് മൈനസ് ചെയ്യണം. അപ്പൊ എത്ര കിട്ടും? ഇരുന്നൂറ്റി അറുപത് കിട്ടും അല്ലെ, ഇരുന്നൂറ്റി അറുപത് ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ഈ സെൻട്രൽ ആംഗിൾ, അതായത് ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ എത്രയാണ്? ഇരുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. അതിന്റെ പകുതിയായിരിക്കും ഇവിടെയുള്ള ആംഗിള്. ഇതിന്റെ പകുതിയാണ് ഇതെന്നുള്ളത് മനസ്സിലായോ? എങ്ങനെയാണ് നോക്കിയേ, ഈ ഒരു ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ ആണ് ഈ ആംഗിള്.
അതേ ആർക്കിന്റെ തന്നെ രണ്ട് എൻഡ് പോയിന്റ്സിൽ നിന്നും ഈ ഒരു ആർക്കിലല്ലാതെ ആ സർക്കിളിന്റെ അടുത്ത പാർട്ടിൽ, അതായത് അടുത്ത ഭാഗത്ത് മേക്ക് ചെയ്യുന്ന, നോക്കിയേ, ഈ ഒരു ആർക്കിന്റെ എൻഡ് പോയിന്റ്സിൽ നിന്നും സർക്കിളിന്റെ ഇപ്പുറത്തെ ഭാഗത്താണ് മേക്ക് ചെയ്യുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ സെൻട്രൽ ആംഗിളിന്റെ പകുതിയായിരിക്കും ഇവിടെ വരുന്നത്. മനസ്സിലായല്ലോ? അപ്പം ഇരുന്നൂറ്റി അറുപതിന്റെ പകുതി എത്രയാണ്? ഇരുന്നൂറ്റി അറുപത് ഡിവൈഡ് ബൈ ടു അല്ലേ? അപ്പൊ എത്ര കിട്ടും ഇവിടെ? നൂറ്റി മുപ്പത് അല്ലേ? ഇരുന്നൂറ്റി അറുപതിന്റെ പകുതി നൂറ്റി മുപ്പത്. അപ്പൊ ഇവിടുത്തെ ആംഗിൾ എത്രയാണ്? ഇവിടെ കൊടുത്തിരിക്കുന്ന ആംഗിൾ അല്ലെങ്കിൽ ഇവിടെ കണ്ടുപിടിക്കേണ്ട ആംഗിൾ നൂറ്റി മുപ്പത് ഡിഗ്രി ആണ്. ഇനി അടുത്തത് നോക്കിയേ, അടുത്തതും ഇതേപോലെ തന്നെയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അതായത് നമുക്ക് തന്നിരിക്കുന്നത് ഈ ഒരു ആർക്കിന്റെ, ഈ മുകളിലത്തെ ആർക്ക് കണ്ടല്ലോ, ഈ ഒരു ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ ആണ് നമുക്ക് തന്നിരിക്കുന്നത്. എങ്ങനെയാ നമുക്ക് ഈ ഒരു ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ ആണ് ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്? ഈ ആർക്കിന്റെ രണ്ട് എൻഡ് പോയിന്റ്സ് എടുക്കുക. രണ്ട് എൻഡ് പോയിന്റ്സ് ഏതൊക്കെയാണ്? ഒന്നിത്, ഒന്നിത്. ഏതാർക്കിന്റെയാ? ഈ മുകളിലത്തെ ആർക്കിന്റെ മുകളിലത്തെ ആർക്കിന്റെ മുകളിലത്തെ ആർക്കിന്റെ രണ്ട് എൻഡ് പോയിന്റ്സ് ഏതൊക്കെയാണ്? ഈ രണ്ടെണ്ണം അല്ലെ? ഇത് രണ്ടുമാണ്. അവിടെ നിന്നും സർക്കിളിന്റെ സെന്ററിലേക്ക് റേഡിയസ് വരച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? അവിടെ മേക്ക് ചെയ്യുന്ന, ആ നടുക്ക് മേക്ക് ചെയ്യുന്ന ആംഗിള് ഈ ഒരു ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ ആയിരിക്കും. അപ്പൊ നോക്കിയേ, ഈ ഒരു ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ ആണ് ഈ കൊടുത്തിരിക്കുന്ന ഇരുന്നൂറ്റി നാൽപ്പത്. അതിന്റെ പകുതിയായിരിക്കും ഇവിടെ വരുന്ന ആംഗിൾ അല്ലേ? അതെങ്ങനെയാ നമുക്ക് കിട്ടിയത്? ഈ ഒരു ആർക്കിന്റെ രണ്ട് എൻഡ് പോയിന്റ്സിൽ നിന്നും ഈ സർക്കിളിന്റെ ഈ ആർക്കല്ലാത്ത ഭാഗം ഏതാണ്? ഇതാണല്ലേ? അതായത് ഈ ആർക്കിൽ ഉൾപ്പെടാത്ത ഭാഗം എന്ന് പറയുന്നത് ദാണ്ടെ ഇത്രയും ഭാഗമാണല്ലേ? അവിടെ ആ ഒരു സർക്കിളിന്റെ ഒരു ബിന്ദുവിൽ ഉണ്ടാക്കുന്ന ആംഗിൾ എത്രയായിരിക്കും? ഇതിന്റെ പകുതിയായിരിക്കും അല്ലേ? അപ്പൊ നോക്കിയേ, ഇരുന്നൂറ്റി നാൽപ്പതിന്റെ പകുതി, ഇരുന്നൂറ്റി നാൽപ്പതിന്റെ പകുതി എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പത് ബൈ രണ്ട് നൂറ്റി ഇരുപത് ഡിഗ്രി അല്ലേ? അപ്പൊ ഇവിടെ എത്രയാണ് ആംഗിള്? നൂറ്റി ഇരുപത് ഡിഗ്രിയാണ്. അതേപോലെ തന്നെ ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈ ആംഗിൾ ആണല്ലേ? അപ്പൊ ഈ ഒരു ആംഗിൾ നോക്കി, ഈ ആംഗിൾ എവിടെ വന്നാ മുട്ടുന്നത് നോക്കി, ഏതാണ്ട് ഇവിടെയും അതുപോലെ തന്നെ ഒരറ്റം എങ്ങോട്ടാ മുട്ടുന്നത്? ഇവിടെയുമാണല്ലേ? അപ്പൊ അതിന്റെ ആർക്ക് എന്ന് പറയുന്നത് ഏതാണ്? ദാണ്ട് ഇതായിരിക്കും. മനസ്സിലായല്ലോ? അപ്പൊ ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ ആണ് ഇത്, അതിന്റെ പകുതിയാണ് ഇത്. മനസ്സിലായേ? അപ്പൊ ഇതിന്റെ സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? ടോട്ടൽ ഇവിടെ മുന്നൂറ്റി അറുപതാണല്ലേ? ആ മുന്നൂറ്റി അറുപതിൽ നിന്നും എത്ര മൈനസ് ചെയ്യണം? ഇവിടെ ഇരുന്നൂറ്റി നാൽപ്പത് നമുക്ക് മൈനസ് ചെയ്യണം. അപ്പൊ നമുക്ക് എത്ര കിട്ടി? നൂറ്റി ഇരുപതെന്ന് കിട്ടി അല്ലെ? മുന്നൂറ്റി അറുപത് മൈനസ് ഇരുന്നൂറ്റി നാൽപ്പത് നൂറ്റി ഇരുപതാണ്. അപ്പൊ ഇവിടെ എത്രയാണ്? നൂറ്റി ഇരുപതാണ് അല്ലേ? ഇവിടുത്തെ ആംഗിൾ എന്ന് പറയുന്നത് നൂറ്റി ഇരുപതാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ആംഗിളോ ഇതിന്റെ പകുതിയായിരിക്കും. നൂറ്റി ഇരുപതിന്റെ പകുതി എത്രയാണ്? അറുപത് ഡിഗ്രി. മനസ്സിലായോ?